സാധാരണ നായകന്റെ അമ്മ അല്ലെങ്കിൽ നായികയുടെ അമ്മ അല്ലെ അമ്മായിമ്മ എന്നൊക്കെ പറയുമ്പം ഒരു അമ്മായിമ്മ ഇത്. പക്ഷെ എനിക്ക് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു അമ്മയാണ് ഇവിടെ ഇരിക്കുന്നത്. സുന്ദരിയായിട്ടുള്ള ഓണത്തിന് സെറ്റും മുണ്ടൊക്കെ എടുത്ത ഒരു ഐശ്വര്യ ദേവി, ലക്ഷ്മി ദേവി വന്ന് നിൽക്കുന്നുണ്ട്. വസുധ എന്ന് പറയുന്ന സീരിയൽ നമ്മുടെ Kaumudy ചാനൽ, കൗമുദിയിൽ അംഗമായി ഞങ്ങളിങ്ങ് എടുത്തു.
വസുധ. അതെ അതെ അതെ,
അപ്പൊ Kaumudy ചാനൽ സ്റ്റാർട്ട് ചെയ്യാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ എന്താണ് വസുധ ഇങ്ങനൊരു ക്യാരക്ടർ?
ഞാൻ ആഗ്രഹിച്ചിരുന്നു ഇങ്ങനെ ഒരു ക്യാരക്ടറായിരുന്നാലും Kaumudy ചാനൽ എന്താ ഒരു സീരിയൽ തുടങ്ങാത്തതെന്ന്. കാരണം നമ്മൾ പല എല്ലാ ഓൾമോസ്റ്റ് ഉള്ള ചാനലിലൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അഭിനയിച്ചു. അപ്പം ആഗ്രഹിച്ചിട്ടുണ്ട് കൗമുദിയിലും വരാമല്ലോ, Kaumudy ചാനലിലും ഒരു സീരിയൽ രംഗത്തോട്ട് വരാമല്ലോ എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ സംരംഭത്തിൽ എനിക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടി. അതിന് ദൈവത്തോട് നന്ദി പറയുന്നു, ചാനലിനോടും.
അപ്പൊ ഇതിലെ നായകന്റെ അമ്മയാണ് ഒരുപാട് എന്താ സിനിമകളില് വന്നത്. വളരെ ലേറ്റ് ആട്ടെ, എന്നെ പോലെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് മീഡിയ ഫീൽഡിലേക്ക് വന്നത്. കാരണം അഭിനയത്തിലേക്ക് പണ്ട് കലാകാരിയായിരുന്നു. എന്താ അഭിനയിച്ചിട്ടുണ്ടല്ലോ, നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ, നാടകം ചെയ്തിട്ടില്ല, സ്കൂൾ തലത്തിൽ ആ
നാടകമല്ല, സ്കൂൾ തല സ്കൂൾ തലത്തിലെ കലാപ്രതിഭയൊക്കെ ആയിരുന്നു പണ്ട് കാലങ്ങളിൽ. പണ്ട് കാലങ്ങളിലെ അഭിനയിച്ചിരുന്ന ഇപ്പൊ എവിടെ ആയിരുന്നു? പക്ഷെ വളരെ ലേറ്റ് ആയിട്ട് മക്കളെയൊക്കെ ഒന്ന് സെക്യൂർ ആക്കിയതിന് ശേഷം വീട്ടിൽ ബോറടിച്ച്, എന്നോട് പറഞ്ഞ എങ്ങനെയാണ് കേട്ടോ, not the point, വീട്ടിൽ ബോറടിച്ചിരുന്നപ്പോഴാണ് ഈ ഒരു രംഗത്തേക്ക് വന്നത്. പക്ഷെ രംഗത്തേക്ക് കുറച്ച് നാളെ ആയിട്ടുള്ളെങ്കിലും കുറേ നല്ല കഥാപാത്രങ്ങൾ സിനിമയിലും സീരിയലും ഒക്കെ തിരക്കോട് തിരക്കായിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരു അമ്മയാണ്, ചേച്ചിയാണ്, അമ്മയാണ്, മുത്തശ്ശിയായി, ആക്ച്വലി മുത്തശ്ശിയായി.
ചെയ്യാൻ തീർച്ചയായും അമ്മ തന്നെയാണ്, മുത്തശ്ശിയാ, ആക്ച്വൽ മുത്തശ്ശിയാ.
അപ്പം വസുധയിലേക്ക് welcome and all the best.
Thank you, thank അമ്മ.
ഇപ്പൊ വസുധയുടെ അമ്മായി അമ്മ അല്ലേ? ആ അപ്പൊ അമ്മായിമ്മ ആയിരിക്കുമല്ലോ നായികയുടെ.
ആയി ആയി ആ അതെ അതെ ആ ഇതുവരെയും അങ്ങനെ വന്നിട്ടില്ല.
അമ്മായിമ്മ പോരുണ്ടോ? ഇല്ല ഇല്ല, പാവ സാധു അമ്മയാണോ?
ബോൾഡായ ബോൾഡാണ്, എന്നാൽ നെഗറ്റീവും കൂടെ അടങ്ങിയ
എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അമ്മ വില്ലത്തിയാണോ, നല്ലതാണോ, ബോൾഡാണോ, സപ്പോർട്ടിങ് ആണോ ഒക്കെ നമുക്ക് കാത്തിരിക്കാം. അപ്പം ഞാൻ അടുത്ത ആളിലേക്ക് പോവാം.
എല്ലാവരുടെ സപ്പോർട്ടും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം. Thank you, thank you so much.
അപ്പം വസുധയിലെ ഓൾ ക്രൂ മെമ്പേഴ്സ് എല്ലാം നമ്മുടെ കൂടെ ഉണ്ട്.
ഇനി ഒരാളും കൂടെ ഉണ്ട്.
ഇനി ഒരാളും കൂടെ ഉണ്ട്, ഉഷ ചേച്ചി. ഉഷ ചേച്ചി മേക്കപ്പിലാണ്.
ആ
കാരണം ഇന്നിവിടെ ഒരു വലിയൊരു ഫംഗ്ഷൻ, അത് വെയിറ്റ് ചെയ്യുക. കാരണം Kaumudy ചാനൽ ഉടനെ വരും. അത്രയ്ക്ക് നല്ല ക്യൂട്ട് ഡ്രസ്സൊക്കെ ഇട്ട് ഓണം സെലിബ്രേഷൻ ആണെന്നുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ ഇവരൊക്കെയാണ് ഇനി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത്. നായകനും പ്രതിനായകനും വില്ലനും ഒക്കെ ഉണ്ട്. അതാണ് ഒരു നായകൻ. അതുകൊണ്ട് അതുകൊണ്ട് അങ്ങേ അറ്റത്തിരിക്കുന്നത് ഇച്ചിരി ഹൈറ്റ് കുറവാണെങ്കിൽ അതൊരു നായകനാണ്, സുന്ദരനാണ്.
ഹായ്.
ഇച്ചിരി പൊക്കി അടിച്ചതാ, മുട്ടായി വാങ്ങിച്ചു തരണം കേട്ടല്ലോ. അപ്പൊ പിന്നെ അതേണ്ടേ അടുത്തൊരു ക്യൂട്ട് ഇത് വില്ലത്തിയും എന്തോ വേറൊരാള്, ആളുടെ വൈഫല്ലേ, ഇയാളുടെ വൈഫ്.
ഉം.
ആ
എനിക്ക് തന്നെ ആകെ കൺഫ്യൂഷനാണ്. ഞാൻ എന്തായാലും ഇത് കണ്ടേ പറ്റത്തുള്ളൂ, കാരണം എനിക്ക് തന്നെ ഇവിടെ വന്നിട്ട് മൊത്തത്തിൽ കൺഫ്യൂഷനാണ്. എന്തായാലും നല്ല അടിപൊളി ഒരു മനോഹരമായ കഥയാണ് അല്ലേ?
അതെ അതെ.
അതെ.
ചേട്ടനെയൊക്കെ എത്രയോ നാള് എത്രയോ വർഷങ്ങൾ ചേട്ടനൊക്കെ സീരിയലിലുള്ള, എന്നിട്ട് ചിരിച്ചോണ്ടിരിക്കുക. പറ, പറഞ്ഞേ.
ഇതിൽ സദാനന്ദൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. അതായത് ഇതിൽ ഈ മരിച്ചു പോകുന്ന കുട്ടിയുടെ, മരിച്ചു പോയെന്ന് കഥയിൽ പറയുന്ന കുട്ടിയുടെ അച്ഛൻ. ഇത് മകളെ.
മരിച്ചുപോയ കുട്ടിയുടെ അച്ഛൻ സ്വന്തം ഒന്ന് ഫീലോട് പറ.
ഇല്ല ഇല്ല അല്ലല്ല, അത് തന്നെ ആ അച്ഛൻ കഥാപാത്രമാണ് ചെയ്യുന്നത്. അത് നല്ലൊരു മറ്റ് സീരിയലിനെ അപേക്ഷിച്ച് ഇതിൽ നമ്മളിപ്പോൾ പറഞ്ഞു കേട്ടിട്ട് കഥ വളരെ ഒരു വ്യത്യാസമായിട്ടുള്ള ഒരു കഥയാണെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. അത്രത്തോളം മനോഹരമായിട്ടാണ് അവർ പറഞ്ഞ് നമ്മുടെ കഥാപാത്രങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്.
ചുരുക്കം പറഞ്ഞാൽ Kaumudy എന്നെ മിക്കവാറും തട്ടും. കാരണം ഇവരോട് ചോദിച്ചു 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 ഓൾറെഡി ഉള്ള കഥകളെല്ലാം ഞാനിപ്പോ
ഇത് കഥ പറഞ്ഞല്ല, ആ കഥാപാത്രത്തെ പറഞ്ഞാണ്.
അല്ല ചേട്ടന് കുഴപ്പം വരത്തില്ല, എനിക്കാ പ്രശ്നം വരുന്നത്. ഞാനിപ്പോ ചോദിച്ചു ചോദിച്ച് ഞാനൊരു കഥ മനസ്സിലാക്കി ഞാനിപ്പോ ഒരു കഥ ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞോ, പേര് പറ.
എൻ്റെ പേര് ജാനകി. ഞാനിതിൽ ചെയ്യുന്ന ക്യാരക്ടർ ശരണ്യ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അത് പുള്ളിക്കാരൻ്റെ മകളായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. കുറച്ച് നെഗറ്റീവ് ആണ്.
അത് കണ്ടപ്പോ മനസ്സിലായി.
കാണുന്ന
അത് എന്നെ കണ്ട നെഗറ്റീവായിട്ടാണ് തോന്നുന്നത്.
ആ ഞാൻ ഞാൻ അല്ല ഞാൻ വന്നപ്പോഴേ അല്ല ഞാൻ വന്നപ്പോഴേ പറഞ്ഞില്ലേ ഇതേ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യുന്ന ഒരാളെന്ന് അല്ലേ?
ഇത്രയും സുന്ദരിയും സുശീലയുമായ ഒരാളെ പറ്റി
പറഞ്ഞില്ലേ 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 പറഞ്ഞു.
എന്താ എന്നെ കണ്ട പാവമായിട്ട് തോന്നില്ല. പിന്നെ നെഗറ്റീവ് ആകുമ്പോഴത്തേക്കും നമുക്ക് കൂടുതലായിട്ട് കയ്യിൽ നിന്നുണ്ടല്ലോ, ഓട്ടോമാറ്റിക്കലി അങ്ങ് വന്നോളൂ.
അത് ഓൾറെഡി നമ്മുടെ
സ്വന്തം ക്യാരക്ടർ.
അത്രേ ഉള്ളൂ.
അത് ഓൾറെഡി നമ്മുടെ അത് ഓൾറെഡി ഒരാൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞ് ഈ നെഗറ്റീവ് റോൾ അഭിനയിക്കുന്നവരുടെ മനസ്സ് വളരെ പിഞ്ച് ഹൃദയമാണെന്ന്.
അഭിനയിക്കണ്ട, ജീവിച്ചാ മതി. ഞാൻ അത്ര പാവമൊന്നുമല്ല, എന്നാലും.
ആ ഇവിടെ ഇതുകൊണ്ട് തെറ്റിയത്, ഇതുകൊണ്ട് തെറ്റി, ആ കൺസെപ്റ്റ് അങ്ങ് മാറി കിട്ടി.
വില്ലത്തി വില്ലത്തി.
എന്തായാലും വളരെ സുന്ദരിയാണ്, നെഗറ്റീവ് ആണെങ്കിലും നല്ല സുന്ദരിയായ വില്ലത്തിയാണ്. ഓക്കെ, പിന്നെ അടുത്തത് വേണ്ട വേറൊരു നായിക, നല്ല നാടൻ തനിമ എന്നൊക്കെ പറയത്തില്ലേ?
ഉം.
ഇതേണ്ടേ?
അതെ അതെ.
ആ ആ അയ്യോ ആ പറഞ്ഞു,
Thank you, thank you. ഇഷ്ടായി, അത് വല്ലാണ്ട്
ആ
ഇഷ്ടായി പറഞ്ഞു.
ഇഷ്ടായി. എൻ്റെ പേര് രേഷ്മ.
ആ
ഏഹ് ഇതിനകത്ത് ഫവാസിൻ്റെ വൈഫാണ്.
ഉം
നെഗറ്റീവാണ്, കട്ട നെഗറ്റീവ്, കട്ട നെഗറ്റീവ്.
ഉം കട്ട നെഗറ്റീവ്, പോസിറ്റീവ്, ആ ഫുൾ നെഗറ്റീവ്, ആ കൊല്ലുക, അത്രേ ഉള്ളൂ.
പോസിറ്റീവ് ഒന്നുമല്ല, ഫുൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് കൊല്ലുക. അതെ
ആ, ഈ ഈ സീരിയലിൽ ഗിരി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഇതിൻ്റെ സ്റ്റോറി ഇപ്പോൾ നമ്മുടെ നിലവിലുള്ള സീരിയലിനേക്കാൾ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ്.
അതെ
അതാണ് നമ്മളിതെല്ലാം എല്ലാവരും ഈ പ്രോജക്റ്റ് ചൂസ് ചെയ്യാൻ കാരണം. വളരെ നല്ലൊരു പ്രോജക്റ്റ് ആയിരിക്കും. കൗമുദിക്ക് എന്നും അഭിമാനിക്കാൻ പറ്റുന്നൊരു നല്ലൊരു പ്രോജക്റ്റ് ആയിരിക്കും അല്ലേ?
അതെ അതെ, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എല്ലാവരും കാണണം.
ഒരുപാട് നല്ല ആർട്ടിസ്റ്റുകളുള്ള ഒരു പ്രോജക്റ്റാണ്.
ആർട്ടിസ്റ്റ് എല്ലാവരും ഉണ്ട്, ഒരുപാട് പേരുണ്ട്. സീനിയർ സീനിയർ ആർട്ടിസ്റ്റും അല്ലാതെ എല്ലാവരും എല്ലാവരും ഉണ്ട്.
അതെ അതെ.
എല്ലാവരും നല്ല ടീമായിട്ട് നല്ല സപ്പോർട്ടായിട്ട് തന്നെയാണ് ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്.
അപ്പോഴേ ഓണമല്ലേ ഓണമല്ലേ അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് വസുധ കാണണ്ടേ? ഏ വസുധ ഇങ്ങനെ എല്ലാരും ഇങ്ങനെ അട്രാക്ട് ചെയ്യണം.
ആ.
അപ്പം രച്ചി എന്ത് ചെയ്യണം? നല്ല അടിപൊളി ഒരു പാട്ട് പാടിക്കൊടുത്തേ, ഒരു ഓണപ്പാട്ട്.
ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. ഓണം വന്നല്ലോ, ഊഞ്ഞാലിട്ടല്ലോ, കോടിയുടുത്തല്ലോ, ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം പറഞ്ഞേ.
ഹാപ്പി Onam.